ഫ്ളാറ്റിലെ ജനാലയിലൂടെ അഞ്ഞൂറ് രൂപയുടെ നോട്ട് കെട്ടുകൾ താഴേക്ക് വീഴുകയാണ്. ഒരു നോട്ട് മഴ, ഒന്ന് രണ്ടും അല്ല ലക്ഷങ്ങളാണ് താഴേക്ക് വീണത്. നാട്ടുകാരൊക്കെ അമ്പരന്നു. കാര്യം തിരക്കിയപ്പോഴാണ് Vigilance ഓഫീസർമാരെ കണ്ടപ്പോൾ ഒരു എഞ്ചിനീയർ ഇതൊക്കെ താഴേക്ക് എറിഞ്ഞതാണ് എന്ന് മനസ്സിലാകുന്നത്. രണ്ടര കോടി രൂപയാണ് Odisha യിൽ പിടിച്ചെടുത്തത്.
Odisha ഗ്രാമവികസന വകുപ്പിൻ്റെ ചീഫ് എഞ്ചിനീയറാണ് ഈ വൈകുണ്ഠനാഥ് സാരംഗി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കണക്കിൽപ്പെടുത്താത്ത വരുമാനം, വലിയ തോതിലുള്ള സ്വത്തൊക്കെ ഉണ്ട് എന്നുള്ള ആരോപണങ്ങൾ, അത്തരത്തിലുള്ള പരാതികളൊക്കെ തുടരെ തുടരെ ലഭിച്ചതിന് പിന്നാലെയാണ് Vigilance വലിയ തോതിലുള്ള അന്വേഷണവും റെയ്ഡൊക്കെ ആരംഭിച്ചത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ഏഴിടങ്ങളിൽ വിജിലൻസിൻ്റെ റെയ്ഡ് ആരംഭിക്കുകയുണ്ടായി. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടിടങ്ങൾ, ഒന്ന് ഭുവനേശ്വറിലെ ഡുംഡുമ എന്ന് പറയുന്ന ഇടത്തെ അദ്ദേഹത്തിൻ്റെ ഒരു ഫ്ലാറ്റ്, അതുപോലെ അങ്കുൽ എന്ന് പറയുന്ന സ്ഥലത്തെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു വീടും. ഈ രണ്ടിടങ്ങളിലായിരുന്നു ഏറ്റവും സുപ്രധാനമായിട്ടുള്ള റെയ്ഡുകൾ നടന്നത്. ആ സമയത്താണ് അഞ്ഞൂറ് രൂപ കെട്ടുകൾ പറന്ന് താഴേക്ക് വീഴുന്നത് കണ്ടത്. ഇവിടെ സംഭവിച്ചത്, ഈ സാരംഗി ഈ Vigilance എത്തുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കി എങ്ങനെയെങ്കിലും തൻ്റെ കയ്യിലുള്ള ഈ കള്ളപ്പണം, കണക്കിൽപ്പെടുത്താത്ത സ്വത്ത് അത് ഒളിപ്പിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ വിജിലൻസിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ച് ഫ്ലാറ്റിൻ്റെ ഒരു സൈഡിൽ നിന്നും ജനാലിൽ നിന്നും ഈ നോട്ടുകെട്ടുകളെല്ലാം പുറത്തേക്ക് എറിയുകയായിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ Vigilance അവിടെ എത്തി ഈ കാര്യങ്ങളെല്ലാം കണ്ടു. മാത്രമല്ല, ദൃക്സാക്ഷികളുടെ സാന്നിധ്യത്തിൽ ഈ പണം മുഴുവൻ അവിടെ നിന്നും കണ്ടെത്തുകയും ചെയ്തു.